ഇത് വെറും സൗഹൃദമല്ല, അതിലും പുനിതമാനത്. അതെ, ജാനെമൻ സിനിമയുടെ സംവിധായകൻ ചിദംബരം ഒരുക്കുന്ന പുതിയ ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ് തിയേറ്ററിൽ കയ്യടി നേടുകയാണ്. ജാനെമൻ എന്ന കോമഡി ഡ്രാമയിൽ നിന്നും തീർത്തും വ്യത്യസ്തമായ ഒരു പ്രമേയത്തിലേക്ക് എത്തുമ്പോൾ എഴുത്തിലും അവതരണത്തിലും സംവിധായകൻ ചിദംബരം മഞ്ഞുമ്മൽ ബോയ്സിൽ നടത്തുന്ന കൈയടക്കം ഗംഭീരമെന്നേ വിശേഷിപ്പിക്കാൻ കഴിയൂ. സൂപ്പർ താരങ്ങളുടെ സാന്നിധ്യം ഒന്നുകൊണ്ട് മാത്രം ഇന്നൊരു സിനിമയും വിജയിക്കുന്നില്ല. ഏത് ഭാഷാ സിനിമാ മേഖലയിലെയും കാര്യമാണിത്. മലയാളവും അങ്ങനെ തന്നെ. മികച്ച സിനിമകളാവുന്ന പക്ഷം സൂപ്പർ സ്റ്റാർ ചിത്രങ്ങൾക്ക് ഒരു മേൽക്കൈ ഉണ്ടാവുമെന്ന് മാത്രം. പ്രേമലുവിനു ശേഷം സൂപ്പർ സ്റ്റാറുകളൊന്നുമില്ലാതെ എത്തുന്ന ഈ ചിത്രവും പ്രീ ബുക്കിംഗിൽ മികച്ച പ്രതികരണം നേടിയിരിക്കുകയാണ്. എറണാകുളം മഞ്ഞുമലിൽ നിന്നും കൊടൈക്കനാലിലേക്ക് ഒരു ക്യോളിസിൽ ടൂർ പോകുന്ന 11 സൗഹൃദ സംഘത്തിന്റെ കഥയാണ് മഞ്ഞുമ്മൽ ബോയ്സ്. അവർ അവിടെ നേരിടുന്ന പ്രതിസന്ധിയും അതിൽ നിന്നുള്ള സാഹസികമായ കരകയറലുമാണ് ചിത്രത്തിന്റെ ഇതിവൃത്തം. ശരിക്കും വളരെ ലളിതമായ കഥാതന്തുവെന്ന് തോന്നാം. എങ്കിലും ഒരു നാട് പാടി നടന്ന യഥാർത്ഥ സംഭവത്തെ അതിന്റെ എല്ലാ വൈകാരികതയും ഉൾക്കൊണ്ട് സ്ക്രീനിൽ വീണ്ടും അവതരിപ്പിക്കാൻ സംവിധായകൻ ചിദംബരം വിജയിച്ചു എന്ന് തന്നെ പറയാം. യുവാക്കളുടെ സൗഹൃദവും അവരുടെ കൂട്ടുകാർക്ക് വേണ്ടിയുള്ള അർപ്പണവും ഒരു മികച്ച സാങ്കേതിക സൃഷ്ടിയായി തന്നെ കാഴ്ചവെക്കുമ്പോൾ അത് പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കുന്നു. ചിത്രത്തിന്റെ തിരക്കഥ എടുത്തു പറയേണ്ട കാര്യമാണ്. മഞ്ഞുമലിലെ സൗഹൃദ സംഘം ആരാണെന്ന് പ്രേക്ഷകന് വ്യക്തമാക്കി കൊടുക്കുന്നൊരു സ്പേസിനപ്പുറം അനാവശ്യമായ ഒരു വലിച്ചു നീട്ടലുകൾക്കും അവസരം നൽകാതെ വളരെ പാക്റ്റായ തിരക്കഥയാണ് ചിത്രത്തിന്. അത് ചിത്രത്തിലെ സംഭവ വികാസങ്ങളുടെ ചടുലതയ്ക്കും അവതരണത്തിനും ഗുണം ചെയ്യുന്നു. ഒരു വിനോദയാത്രയുടെ അടിച്ചുപൊളി മൂഡിൽ നിന്നും ഭീതീതമായ ഒരു അവസ്ഥയിലേക്ക് പ്രേക്ഷകനെ പിടിച്ചിടുന്ന നിമിഷമുണ്ട് ചിത്രത്തിൽ. ഒരു കരയിൽ നിന്നും ഒരു ഇരുൾക്കുഴിയിലേക്ക് പ്രേക്ഷകനും പതിക്കുന്ന പോലുള്ള അനുഭവം ഈ രംഗം തരുന്നു. അഭിനേതാക്കളുടെ കാര്യത്തിലേക്ക് വന്നാൽ മഞ്ഞുമ്മൽ ബോയ്സായി എത്തിയ സൗബിൻ ഷാഹിർ, sreenadh basi, Balu Varghese, Ganapathi, Lal ജൂനിയർ, ചന്തു സലീംകുമാർ, അഭിറാം രാധാകൃഷ്ണൻ, ദീപക് പറമ്പോൽ, ഖാലിദ് റഹ്മാൻ, അരുൺ കുര്യൻ, വിഷ്ണു രഘു എന്നിവരെല്ലാം ഗംഭീരമാക്കുന്നുണ്ട്. കൈദി സിനിമയിലൂടെ മലയാളിക്ക് പരിചിതനായ ജോർജ് മാരിയൻ, രമചന്ദ്ര ദുരൈരാജ് തുടങ്ങിയ താരങ്ങളും ചിത്രത്തിലുണ്ട്. സംഗീത സംവിധായകൻ സുഷീൻ ശ്യാം മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രത്തെക്കുറിച്ച് പറഞ്ഞത് ഇത് മലയാള സിനിമയുടെ സീൻ മാറ്റുമെന്നാണ്. ശരിക്കും 2.25 മണിക്കൂർ ചിത്രം കണ്ടിറങ്ങുമ്പോൾ തീർച്ചയായും മലയാള സിനിമയിലെ ഒരു സീൻ മാറ്റുന്നുണ്ട് ചിത്രത്തിന്റെ യുവ അണിയറക്കാർ എന്ന് പ്രേക്ഷകന് തോന്നും. അടക്കത്തിലും ഒതുക്കത്തിലും മലയാളത്തിൽ ഒരുക്കിയൊരു യഥാർത്ഥ സംഭവത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട സർവൈവൽ ത്രില്ലറാണ് മഞ്ഞുമ്മൽ ബോയ്സ്. ചിലപ്പോൾ തിയേറ്ററിൽ കാണുന്ന പ്രേക്ഷകന് അതിനപ്പുറവും ചിലത് കണ്ടെത്തിയേക്കാം. ഇന്നലെ രാവിലെ മാത്രമാണ് ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ചത്. ഇപ്പോഴിതാ ആദ്യ ഷോ ആരംഭിക്കുന്നതിന് മുൻപ് അഡ്വാൻസ് റിസർവേഷനിലൂടെ മാത്രം ഓപ്പണിംഗ് കളക്ഷനിലേക്ക് ചിത്രം നേടിയ തുക എത്രയെന്ന വിവരം പുറത്തെത്തിയിരിക്കുകയാണ്. ഇതിലൂടെ ചിത്രം നേടിയിരിക്കുന്നത് 1.47 കോടിയും. 826 ട്രാക്ക് ഷോകളിൽ നിന്നുള്ള കണക്കാണിത്. സൂപ്പർ താര സാന്നിധ്യമില്ലാത്ത ഒരു ചിത്രത്തെ സംബന്ധിച്ച് ചിന്തിക്കാനാവാത്ത പ്രീ ബുക്കിംഗ് ആണിത്. മമ്മൂട്ടിയുടെ ഭ്രമയുഗം കഴിഞ്ഞാൽ ഈ വർഷത്തെ മലയാള റിലീസുകളിൽ ഏറ്റവും മികച്ച രണ്ടാമത്തെ ബുക്കിംഗും ഇതോടെ മഞ്ഞുമ്മൽ ബോയ്സ് സ്വന്തമാക്കിയിരിക്കുകയാണ്. News desk youtalk.